Peace light media യിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.
ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിൻ്റെ ചികിത്സ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുള്ളതുമാണ്. ക്ഷയം, ഛർദി, ചുമ, വായ്പുണ്ണ്, നേത്രരോഗം, പിത്തസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന തൊണ്ട രോഗങ്ങൾ, ഇവയ്ക്കെല്ലാം ഇരട്ടി മധുരം ഔഷധ ഗുണമാണ്. അപ്പോൾ ഇരട്ടി മധുരം പാലിലരച്ച് ഉണക്കി പൊടിച്ചിട്ട് പാലിൽ കുഴച്ച് തേച്ചാൽ മെലിഞ്ഞ സ്ത്രീകൾ തടിവെക്കും എന്ന് വരെ പറയുന്നുണ്ട്. അരിക്കാടിയിൽ ചേർത്ത് സേവിച്ചാൽ കല്ലടപ്പ് മാറുമെന്നും പറയുന്നുണ്ട്. അതുപോലെ ധാതുബലം, ശരീരകാന്തി എന്നിവയ്ക്കൊക്കെ ഇരട്ടി മധുരം പൊടിച്ച് പാലും നെയ്യും ചേർത്ത് രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ, അതുപോലെ തന്നെ അതിൻ്റെ പുറമെ കാച്ചി കുറുക്കിയ പാലും ഒക്കെ കഴിച്ചാൽ ശീഘ്രസ്ഖലനവും ഇതുമൂലം ഇല്ലാതാകുന്നതാണെന്ന് കാണാം. അപ്പോൾ ഇടയ്ക്കിടെ ഇരട്ടി മധുരമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതൊക്കെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുതകും. ഈ ഇരട്ടി മധുരം എന്ന് പറയുന്ന സാധനം അത് തലവേദനയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. ഇരട്ടി മധുരം പൊടിച്ച് ഭസ്മമാക്കി അത് തരിച്ചെടുത്തിട്ട് മൂക്കിൽ വലിച്ചാൽ തലവേദന മാറുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ വറുത്ത നെയ്യും കൂട്ടി അരച്ചിട്ട് ഇത് പുരട്ടിയാൽ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ഉണ്ണികളൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇരട്ടി മധുരം ആയുർവേദം, അലോപ്പതി, ഹോമിയോ, യുനാനി തുടങ്ങിയ എല്ലാ ചികിത്സ മുറകളിലൊക്കെ ഈ ഇരട്ടി മധുരം ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തി നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അങ്ങനെയാകുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.